നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ അഭിനേത്രിയാണ് സീരിയൽ താരം meghna vincent. meghna ഇതിനോടകം നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അന്നും ഇന്നും പ്രേക്ഷകർക്ക് താരം ചന്ദനമഴയിലെ നിഷ്കളങ്കമായ ഭാര്യ അമൃതയാണ്. ചന്ദനമഴ സീരിയൽ തന്നെയാണ് നടിയെന്ന രീതിയിൽ മേഘ്നയ്ക്ക് വലിയ രീതിയിൽ റീച്ചുണ്ടാക്കി കൊടുത്തതും. സോഷ്യൽ മീഡിയയിൽ സജീവമായ meghna പങ്കിടുന്ന വിശേഷങ്ങൾ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മിസ്സിസ് ഹിറ്റ്ലറാണ് meghna അഭിനയിച്ച അടുത്തിടെ ഹിറ്റായ ഏറ്റവും പുതിയ സീരിയൽ. ചന്ദനമഴയിലെ അമൃതയെ പോലെ തന്നെ ആരാധകർ മിസ്സിസ് ഹിറ്റ്ലറിലെ ജ്യോതിയെയും ഏറ്റെടുത്തിരുന്നു. യൂട്യൂബ് ചാനലിലൂടെയും meghna വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. രണ്ട് ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സാണ് മേഘ്നയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ മാത്രമുള്ളത്. തന്റെ അടുത്ത സുഹൃത്തും നടിയുമായ ഡിംപിൾ ടോണിയുടെ സഹോദരൻ ഡോൺ ടോണിയായിരുന്നു meghna വിവാഹം കഴിച്ചത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ബന്ധം വേർപിരിയുകയായിരുന്നു. വിവാഹമോചനത്തിന്റെ കാരണം രണ്ടുപേരും എവിടെ വെളിപ്പെടുത്തിയിട്ടില്ല. അതിനുശേഷം ഡോൺ മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. ചന്ദനമഴയ്ക്ക് ശേഷം തമിഴിൽ തിരക്കിലായിരുന്നു meghna. അതിനുശേഷം തിരിച്ചെത്തി സീ കേരളത്തിലും സൺ ടി വിയിലുമെല്ലാം സജീവമായി. പക്ഷേ ഏഷ്യാനെറ്റിലേക്ക് ഒരു തിരിച്ചുവരവുണ്ടായിരുന്നില്ല. വ്യത്യസ്തമാർന്ന കഥാപാത്രങ്ങളുമായി മുന്നേറുകയാണ് meghna vincent. ഏഴ് വർഷത്തെ ഇടവേളകൾക്ക് ശേഷം meghna ഏഷ്യാനെറ്റിലേക്ക് തിരിച്ചെത്തിയതിന്റെ സന്തോഷം പങ്കുവച്ചിരുന്നു. സാന്ത്വനം രണ്ടാം ഭാഗത്തിലൂടെയാണ് ഏഷ്യാനെറ്റിലേക്ക് തിരികെ എത്തിയത്. ദീപൻ മുരളിയാണ് മേഘ്നയുടെ നായകനായി എത്തിയത്. ഇവരുടെ കോംബോ മികച്ചതാണെന്നായിരുന്നു കമന്റുകൾ. ഗംഭീരമായാണ് ഇവരുടെ വിവാഹം കൊണ്ടാടിയത്. അഭിനയത്തെക്കാൾ ഉപരി നടിയുടെ വ്യക്തി ജീവിതവും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. വിവാഹവും വിവാഹമോചനവും പിന്നീടുള്ള വിശേഷങ്ങളുമെല്ലാം ചർച്ചയായിരുന്നു. ഒന്നിച്ചു മുന്നോട്ട് പോവാനാവില്ലെന്ന അവസ്ഥയിൽ എത്തിയപ്പോഴായിരുന്നു മേഘ്നയും ഡോണും വേർപിരിഞ്ഞത്. വിവാഹമോചനത്തിന് ശേഷമായി ഡോൺ പുനർവിവാഹിതനാവുകയായിരുന്നു. ഡിവൈൻ ആയിരുന്നു ജീവിത സഖിയായി എത്തിയത്. യൂട്യൂബ് ചാനലിലൂടെയായി ഡിവൈനും സജീവമാണ്. മേഘ്നയെക്കുറിച്ചോ അവരുടെ ജീവിതത്തെക്കുറിച്ചോ ഒന്നും പറയാൻ ഞാൻ ആളല്ല. ആളുകൾ എന്തിനാണ് അവരെക്കുറിച്ച് എന്നോട് ചോദിക്കുന്നത് എന്നേ അറിയില്ലെന്നായിരുന്നു ഡിവൈൻ മറുപടിയേകിയത്. പോസ്റ്റുകളുടെ താഴെയായി വരുന്ന കമന്റുകളിൽ മേഘ്നയെ പരാമർശിക്കരുതെന്നും ഡിവൈൻ പറഞ്ഞിരുന്നു. ഇടയ്ക്ക് കരിയറിലൊരു ഇടവേള വന്നുവെങ്കിലും ശക്തമായ തിരിച്ചുവരവായിരുന്നു meghna നടത്തിയത്. രണ്ടാം വരവിൽ ഗംഭീര സ്വീകാര്യതയും പിന്തുണയുമായിരുന്നു മേഘ്നയ്ക്ക് ലഭിച്ചത്. സാന്ത്വനം രണ്ടാം ഭാഗത്തിലാണ് താരം ഇപ്പോൾ അഭിനയിച്ചു വരുന്നത്. മുൻപ് ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള കഥാപാത്രമാണ് പരമ്പരയിലേത്. നെഗറ്റീവ് ടച്ച് വരുന്നുണ്ടെങ്കിലും മികച്ച പിന്തുണയാണ് ആരാധകർ മേഘ്നയ്ക്ക് നൽകുന്നത്. കരിയറിലെ മാത്രമല്ല പേഴ്സണൽ ലൈഫിലെ വിശേഷങ്ങൾ വ്ലോഗുകളിലൂടെയായി താരം പങ്കുവെക്കാറുണ്ട്. അമ്മയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോയുമായിരുന്നു ഒടുവിലായി പങ്കുവച്ചത്. നമുക്കൊന്ന് ചായ മാറ്റിയാലോ അമ്മേ എന്ന് ചോദിച്ചായിരുന്നു meghna സംസാരിച്ചു തുടങ്ങിയത്. ചളു അടിച്ച് കുളമാക്കിയെങ്കിലും ഹെയർ കളർ സെലക്ട് ചെയ്തത് മേഘ്നയായിരുന്നു. ഒത്തിരി സമയമെടുത്താണ് കളർ ചെയ്തത്. അധികം ഗ്രാൻഡ് ആക്കരുതെന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു. കളറിങ് കഴിഞ്ഞതിന് ശേഷമായി മുടി വെട്ടുകയും ചെയ്തിരുന്നു. ഷോൾഡറിന്റെ അടുത്ത് വരെ മതിയെന്നാണ് ഞാൻ പറഞ്ഞത്. അമ്മയ്ക്ക് ദോഷം വരുന്നതൊന്നും ഞാൻ ചെയ്യില്ലെന്ന വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് എല്ലാത്തിനും ഇരുന്ന് തരുന്നത്. ഫ്രണ്ടിലെ മുടി കുറച്ചുകൂടി ഷോർട്ടാക്കാമെന്ന് കരുതിയിരുന്നു. എന്നാൽ പണി ചെയ്യുമ്പോൾ അത് മുന്നിലേക്ക് വീഴും. ഒത്തിരി ഷോർട്ടാക്കരുതെന്നായിരുന്നു അമ്മ പറഞ്ഞത്.
ആ സജഷൻ അംഗീകരിക്കാതെ ഇരിക്കുന്നത് ശരിയല്ലല്ലോ എന്നായിരുന്നു meghna പറഞ്ഞത്. ഈ കട്ട് എനിക്കിഷ്ടമായി, ഈ ലുക്ക് കൊള്ളാമെന്നായിരുന്നു അമ്മ പറഞ്ഞത്. ഒരു പത്ത് വയസ്സ് കുറഞ്ഞതുപോലെ ഉണ്ടെന്നായിരുന്നു കമന്റുകൾ. എന്റെ ജീവിതത്തിലെ ഫസ്റ്റ് ലവ് അമ്മയാണ്, എന്റെ ലോകവും അമ്മയാണ്, ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്ന പോസ്റ്റുമായും meghna എത്തിയിരുന്നു. meghna ഡോൺ വിവാഹമോചനം ചർച്ചയായ സമയത്ത് നടിയുടെ കുടുംബജീവിതം തകരാൻ മേഘ്നയുടെ അമ്മയാണ് കാരണമെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. മേഘ്നയുടെ വിവാഹമോചനത്തിന് പിന്നിൽ താനാണോ എന്നുള്ള ചോദ്യങ്ങൾക്ക് മേഘ്നയുടെ അമ്മ നിമ്മി തന്നെ മറുപടിയുമായി രംഗത്തെത്തിയതും ഏറെ ചർച്ചയായിരുന്നു. മേഘ്നയെ നശിപ്പിച്ചത് മേഘ്നയുടെ അമ്മയാണെന്നുള്ള പ്രചാരണങ്ങൾ ഞാനും കണ്ടിരുന്നു. ഞാൻ അങ്ങനെയല്ലെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണ് പ്രതികരിക്കാതിരുന്നത്. എനിക്ക് ദൈവത്തെയും എൻ്റെ മനസാക്ഷിയെയും മേഘ്നയെയും മാത്രം കാര്യങ്ങൾ ബോധിപ്പിച്ചാൽ മതി. അല്ലാതെ ഞാൻ പെർഫെക്റ്റ് ആണെന്ന് വന്ന് പറയേണ്ട കാര്യമില്ല. അങ്ങനെ പറയുന്നതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തം. കാരണം എന്തെങ്കിലുമൊക്കെ കുറവ് എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. പിന്നെ മേഘ്നയ്ക്ക് വിവാഹ ജീവിതത്തിൽ എന്തൊക്കെ അനുഭവിച്ചു എന്നത് അവളുടെ എക്സ്പീരിയൻസ് ആണ്. അത് അവളായിട്ട് ഓപ്പൺ ചെയ്താലേ അതിന് ക്ലാരിഫിക്കേഷൻ വരൂ. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ അതൊക്കെ പുറത്തു പറയാൻ ഫോഴ്സ് ചെയ്തിട്ടില്ല. അവൾക്ക് എന്ന് തോന്നുന്നുവോ അന്ന് അവൾ അതിനെല്ലാം ക്ലാരിഫിക്കേഷൻ കൊടുക്കും. ഞാൻ ജീവിച്ചതും ജീവിക്കുന്നതും ജീവിക്കാൻ പോകുന്നതും മേഘ്നയ്ക്ക് വേണ്ടിയാണെന്നാണ് ആരോപണങ്ങൾക്കുള്ള മറുപടിയുമായി മേഘ്നയുടെ അമ്മ പറഞ്ഞത്. എനിക്കൊരു വിഷമം വരുന്നത് അമ്മയ്ക്ക് താങ്ങാൻ പറ്റില്ല. അമ്മ സിംഗിൾ പാരന്റായിട്ടാണ് എന്നെ വളർത്തിയത്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ അമ്മ ഫിനാൻഷ്യലി വളരെ ഡൗൺ ആയിരുന്നു. അന്ന് എനിക്ക് സിർലാക്ക് വാങ്ങാനുള്ള പണം പോലും അമ്മയുടെ പക്കൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മ സ്വന്തം രക്തം കൊടുത്തിട്ടാണ് അത് വാങ്ങിയിരുന്നത്. ഇത് എൻ്റെ വിവാഹ ദിവസം അമ്മയുടെ സുഹൃത്താണ് എന്നോട് പറഞ്ഞത്. അമ്മയാണ് ഇത് എന്നോട് പറയുന്നത് എങ്കിൽ പോലും എനിക്ക് ഇത്രത്തോളം ഫീല് വരില്ലായിരുന്നു. ഇത്രയൊക്കെ എനിക്ക് വേണ്ടി ചെയ്ത അമ്മയ്ക്ക് എനിക്ക് മോശം കാര്യങ്ങൾ സംഭവിക്കുന്നത് സഹിക്കാൻ പറ്റില്ല. എൻ്റെ വിഷമം കണ്ടാൽ അമ്മ അതിന് സൊല്യൂഷൻ കാണാതെ ഉറങ്ങില്ലെന്നും അമ്മയുമായുള്ള ബന്ധത്തിന്റെ ആഴം വെളിപ്പെടുത്തി പറഞ്ഞു. സിനിമാ സീരിയൽ മേഖല വളരെ സേഫ്റ്റിയുള്ള ഒന്നായിട്ടാണ് തനിക്ക് തോന്നിയിട്ടുള്ളതെന്നും മേഘ്നയുടെ അമ്മ പറഞ്ഞു. അഭിനയം പോലെ സേഫ്റ്റിയുള്ള വേറൊരു ജോബില്ല. സിനിമാ സീരിയൽ മേഖലയിലല്ലാതെ വേറെ എവിടെയാണ് ജോലിക്ക് അച്ഛനെയും അമ്മയും ഒപ്പം കൂട്ടാൻ പറ്റുക? പിന്നെ നമ്മുടെ സ്റ്റാൻഡാണ് നമ്മുടെ പ്രൊട്ടക്ഷൻ എന്നും അമ്മ നിമ്മി പറയുന്നുണ്ട്. മേഘ്നയും തന്റെ അനുഭവം പങ്കിട്ടു. ഈ നിമിഷം വരെ എന്നെ ആരും മോശമായി നോക്കുന്നതായി പോലും ഈ അഭിനയ മേഖലയിൽ നിന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എല്ലാവർക്കും ഇതേ അനുഭവമായിരിക്കില്ലെന്നും meghna പറഞ്ഞിരുന്നു. സീരിയൽ അഭിനയം മാത്രമല്ല, ഡാൻസ്, സംഗീതം, പാചകം, കൃഷി എന്നിവയിലെല്ലാം meghna സജീവമാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ meghna നല്ലൊരു കുക്കാണെങ്കിൽ കൂടിയും ചോറ് വെക്കാൻ മാത്രം താരം ഇപ്പോഴും പഠിച്ചിട്ടില്ലെന്നാണ് മേഘ്നയുടെ അമ്മ നിമ്മി പറഞ്ഞത്. ബിരിയാണി അടക്കം എല്ലാ ഭക്ഷണവും രുചിയിൽ പാചകം ചെയ്യുന്ന മേഘ്നയ്ക്ക് പിഴയ്ക്കുന്നത് ചോറിന്റെ വേവ് നോക്കി പാചകം ചെയ്യുന്നതിലാണ്. പലതവണ അമ്മയുടെ അടക്കം സഹായത്തോടെ ചോറ് വെക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടുവെന്നും meghna പറഞ്ഞിരുന്നു.
ആരും ഞാനിത് പറഞ്ഞാൽ വിശ്വസിക്കില്ലെന്ന് തോന്നുന്നു. ബിരിയാണി, പായസം തുടങ്ങിയ ഒട്ടുമിക്ക വിഭവങ്ങളും meghna പാചകം ചെയ്യും. പക്ഷേ ചോറ് വെക്കാൻ മാത്രം മേഘനയ്ക്ക് അറിയില്ലെന്ന് അമ്മ നിമ്മി പറയുന്നുണ്ട്. അമ്മ പറഞ്ഞത് സത്യമാണെന്ന് മേഘനയും സമ്മതിക്കുന്നു. അമ്മ പറഞ്ഞത് സത്യമാണ്. ഇതിന്റെ പേരിൽ അമ്മ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചോറ് വെക്കുന്നത് മാത്രം എനിക്ക് സെറ്റാകുന്നില്ല. ഞാൻ എപ്പോൾ ചോറ് ഞെക്കി നോക്കി വേവ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും അത് ഞെങ്ങുന്നതായും വെന്തതായും തനിക്ക് തോന്നുന്നുവെന്നും meghna പറയുന്നുണ്ട്. താരത്തിന്റെ ഏറ്റുപറച്ചിൽ വൈറലായതോടെ ഇതേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിരവധി സ്ത്രീകളും പുരുഷന്മാരും സമൂഹത്തിലുണ്ടെന്നത് കമന്റ് ബോക്സിൽ നിന്നും വ്യക്തമാണ്. ചോറ് വെക്കാനും വേവ് നോക്കി വാങ്ങാനും അറിയില്ലെന്നതിന്റെ പേരിൽ മേഘനയെ വിമർശിക്കേണ്ടതില്ലെന്നും പലർക്കും മേഘനയുള്ളതുപോലുള്ള പ്രശ്നങ്ങൾ ചോറ് വെക്കുന്ന കാര്യത്തിലുണ്ടെന്നും കമന്റുകളുണ്ട്. നിരവധി രസകരമായ കമന്റുകളാണ് വീഡിയോയ്ക്ക് ലഭിച്ചത്. ഞാനും എല്ലാ ഫുഡും പാചകം ചെയ്യും, പക്ഷേ ചോറ് വാർക്കാനും ചപ്പാത്തി പരത്താനും അറിയില്ല. ഇതേ പ്രശ്നം ഞാനും അനുഭവിക്കുന്നുണ്ട്. ഞെക്കി നോക്കുമ്പോഴെല്ലാം അരി വെന്തതായി തോന്നും. എനിക്കെല്ലാം ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ രസം മാത്രം അറിയില്ല. എത്ര ഉണ്ടാക്കിയിട്ടും അങ്ങോട്ട് ശരിയാവുന്നില്ല. കുക്കിംഗ് തുടങ്ങിയിട്ട് വർഷങ്ങളായി മേഘനയുടെ അതേ പ്രശ്നം എനിക്കുമുണ്ട്. ചോറിന്റെ വേവ് ഇപ്പോഴും നോക്കിയാൽ മനസ്സിലാകില്ല എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. പാചകം പഠിക്കാനുണ്ടായ കാരണങ്ങളും പാചക പരീക്ഷണങ്ങൾ വിജയിച്ചപ്പോഴുള്ള അനുഭവങ്ങളും ചിലർ പങ്കുവച്ചിട്ടുണ്ട്. സാന്ത്വനം രണ്ടാം ഭാഗം, ഹൃദയം എന്നിവയാണ് meghna അഭിനയിക്കുന്ന പുതിയ സീരിയലുകൾ. നർത്തകി കൂടിയായ meghna stage ഷോകളുമായും സജീവമാണ്. സീരിയലുകളിൽ മാത്രമല്ല ചില സിനിമകളിലും meghna അഭിനയിച്ചിട്ടുണ്ട്. കൃഷ്ണപക്ഷ കിളികൾ, ലോറി ഗേൾ, ഏഴാം സൂര്യൻ, കയൽ, ഡാർവിന്റെ പരിണാമം എന്നിവയായിരുന്നു അത്. രണ്ടായിരത്തി പത്ത് മുതലാണ് meghna സീരിയലുകളിൽ സജീവമായി അഭിനയിച്ചു തുടങ്ങിയത്. ഭക്തി സീരിയലായ സ്വാമിയെ ശരണമയ്യപ്പയിലാണ് ആദ്യം meghna അഭിനയിച്ചത്. അതിനുശേഷം ഓട്ടോഗ്രാഫ്, ആകാശദൂത്, പരിണയം, അമല തുടങ്ങിയ സീരിയലുകളിലും അഭിനയിച്ചു. പക്ഷേ meghna തരംഗമായത് ചന്ദനമഴയ്ക്കു ശേഷമാണ്. ചന്ദനമഴ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ നടി പിന്മാറിയിരുന്നു. സീരിയലിന്റെ അവസാന ഭാഗങ്ങളിൽ മറ്റൊരു നടിയാണ് അമൃതയായി അഭിനയിച്ചത്.